സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ അല അടിച്ചിട്ട് എത്ര പ്രാവശ്യം പോസ്റ്റ്പോൺ ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയാൻ മേല. ഫൈനലി ചാടി എഴുന്നേറ്റ് കേട്ടോ. കാരണം എഴുന്നേക്കാതിരിക്കാൻ പറ്റത്തില്ലെന്നേ, കൊച്ചിന് സ്കൂൾ തുടങ്ങുക ഇന്ന് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് അസുഖമാവുകയോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് ചില ദിവസം സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ഒരു മെയ്ഡിനെ പെർമനൻറ്റ് വെക്കാത്തത്. ചിലപ്പം മാത്രം തോന്നും, അയ്യോ വെക്കേണ്ടതായിരുന്നല്ലോ എന്ന് തോന്നുന്ന അപൂർവ നിമിഷങ്ങൾ ചിലത് ഇതാ കേട്ടോ. നമുക്ക് ഈ മേലാതൊക്കെ ആകുമ്പോഴേ ഒരാൾ വീട്ടിൽ സഹായത്തിനുണ്ടായിരുന്നെങ്കിൽ അത്ര പ്രശ്നം വരത്തില്ലല്ലോ. അതല്ല പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റണം. അതെങ്ങനെ ഞാൻ സിക്കാകുന്നതിന് മുമ്പ് തന്നെ സിക്കാകുന്നൊരു കെട്ടിയവർ, ഞാനൊന്ന് മേലാതാകുന്നതിന് മുമ്പ് തന്നെ അയ്യോ എനിക്ക് മേലെയാകുന്നില്ല നമ്മൾ ശബ്ദം ഇടുമെന്ന് പറഞ്ഞ് തുടങ്ങും. ഞാൻ ജസ്റ്റിയെ വിളിക്കുന്നത് ദീൻ ദയാലു എന്നാ കേട്ടോ. എന്ന് വെച്ചാൽ എന്നും ദീനമുള്ളവൻ ദീനു. അപ്പോൾ പിന്നെ ദീൻ ദയാലു എന്നുള്ള പേരാ കറക്റ്റ് അല്ലേ. ഇന്ന് നോക്കി ചായ പോലും തിളച്ച് പോയില്ലെന്നുള്ള, ചായക്ക് പോലും മനസ്സിലായി പാവ ലിറ്റിക്കൊച്ച് അതിന് മേല, അതുകൊണ്ട് പണി കൊടുക്കണ്ടെന്ന്. പ്രകൃതി പോലും കരഞ്ഞു പോയി എന്റെ മുമ്പിൽ. എനിവേ ജേഡൂന് ഇന്ന് ചായ മാത്രമേ ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിട്ടുള്ളേ. ശരിക്കും എന്റെ മനസ്സിൽ കൊച്ചിന് എന്തെങ്കിലും നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടണമെന്നായിരുന്നു. പിന്നെ എന്റെ ആരോഗ്യം അതിന് സമ്മതിക്കാത്തതുകൊണ്ട് ജസ്റ്റിൻ പറഞ്ഞു ഒന്നും ഉണ്ടാക്കാതിരിക്കണ്ട, സ്കൂളിൽ നിന്ന് വല്ല ഫുഡും വാങ്ങിക്കട്ടെ എന്ന്. അതുകൊണ്ട് അവന് കാശ് കൊടുത്തു വിട്ടു. സ്കൂളിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെ തെണ്ടിപ്പോയനല്ലേ.